അപ്പൊ എന്റെ മോള് വായിച്ച് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതി വായിക്കുന്ന ആളാണ് അദ്ദേഹം അപ്പോ ഞാനും അദ്ദേഹവും തമ്മിൽ വളരെ ദൂരം അല്ലെങ്കിലും എന്റെ മോള് തമ്മിൽ ഒരുപാട് ദൂരമാണ് പക്ഷെ അവർ വായിക്കുന്ന അവരറിയുന്ന സാഹിത്യത്തിലേക്ക് സാഹിത്യ കാലത്ത് ജീവിക്കുന്ന ഒരാളാണ് സാഹിത്യം പൊതുവെ അല്പം സ്വഭാവമുള്ള ആളായതുകൊണ്ടാണ് എവിടെയെങ്കിലും സാധാരണ മലയാളത്തിൽ സംഭവിക്കാത്തൊരു സാഹചര്യമാണ് േറ്റവും നമുക്ക് അയാൾ മുമ്പിലും ധൈര്യമായിട്ട് ഒരു തോളജി ആയിരിക്കും ഇത് മലയാള ഭാഷയെ സംബന്ധിച്ച് മനോരഥങ്ങൾ മനോരഥങ്ങൾ എഴുത്തുകാരൻ്റെ മനോരഥത്തിൽ കയറി പോകുന്നതാണ് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് അതിന് അതിനേക്കാളും വലിയ ചേർന്നൊരു പേര് ഉണ്ടാവാൻ സാധ്യത കുറവാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ വ്യക്തിപരമായിട്ട് എം ഡിപോട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വളരെ പ്രത്യേകത എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത അത്ഭുതപ്പെടുത്തുന്നത് അദ്ദേഹത്തിനുള്ള ചെറുപ്പമാണ് ചിലപ്പോന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും സമകാലീന സംഭവങ്ങളെ കുറിച്ച് രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെ പറ്റിയ അദ്ദേഹത്തിന് നല്ല കറക്റ്റ് അപ്ഡേറ്റ് ആയിട്ട് അപ്ഡേറ്റ് ആയിട്ടുള്ള വളരെ പുതുക്കപ്പെട്ട ഒരു അറിവുള്ളാണ് പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാർ പുതിയ ലോകത്ത് സാഹിത്യ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിവിധ ഭാഷകളിൽ ലോകത്തിലും വിവിധ ഭാഷകളിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളെ മറ്റുള്ള അരങ്ങും അത് വായിച്ചിരിക്കുന്നു ഇതിന്റെ അടുത്ത കാലത്ത് ഏരിയ മറന്നുപോയത് അപ്പാമ്പി ഞാൻ ഫോണെടുത്തപ്പോഴാണ് എന്നെ പിടിച്ചത് എൻ്റെ എനിക്കൊരു പുസ്തകം കൊടുത്തയച്ചിരുന്നു രണ്ടാം ലോകം ആയുധ കാലത്താണെന്ന ഒരു സംഭവ കഥയാസ്പദമായിട്ടുള്ള ഫിക്ഷനാണ് ഡോക്യൂഫിക് ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തയച്ചു എനിക്കൊരു തന്നേക്കാൻ പറഞ്ഞിട്ട് എന്റെ രണ്ട് പുസ്തകങ്ങൾ എന്തെങ്കിലും ഒന്നാകാം പക്ഷെ ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു കുറെ കഴിഞ്ഞപ്പോൾ അത് എന്റെ മോൾ എടുത്ത് പൂർണ്ണമായിട്ട് വായിച്ചു എന്റെ കൂടെ അത്ര വായിക്കുമ്പോൾ ഇത്രയോളം ബുക്കാണ് അപ്പൊ എന്റെ മോള് വായിച്ച് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതും വായിക്കുന്ന ആളാണ് അദ്ദേഹം അപ്പോൾ ഞാനും അദ്ദേഹം തമ്മിൽ പല ദൂരം അല്ലെങ്കിലും എൻ്റെ മോൾ തമ്മിൽ ഒരുപാട് ദൂരം ഉണ്ട് പക്ഷെ അവർ വായിക്കുന്ന അവരറിയുന്ന സാഹിത്യത്തിലേക്ക് സാഹിത്യ കാലത്ത് ജീവിക്കുന്ന ഒരാളാണ് ഇത്രത്തോളം അപ്ഡേറ്റഡാണ് ഇത്രത്തോളം തികച്ചും നോക്കി ചഞ്ചരിക്കുന്നതാണ് പിന്നെ ഉണ്ടാവ ഒരു കഥ മാത്രമല്ല രണ്ട് കഥകളാണ് അവളുടെ ഓർമ്മയ്ക്ക് ഇതിന്റെ ഓർമ്മയ്ക്ക് ഈ സിനിമ ഒരു വലിയ സിനിമയൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ട് കൂടെ നോക്കിയതാണ് കുറെ വലിയ കഥ ഒരു പൂർവ സിനിമ കിട്ടി മുപ്പത് മിനിറ്റല്ലാതെ രണ്ട് മണിക്കൂറിനുള്ള സിനിമയാക്കാൻ വേണ്ടി അദ്ദേഹത്തെ സമീപിച്ചു നോക്കുക അതിൻ്റെ തീരുമാനമൊക്കെ ഉണ്ടായത് അതിന്റെ ഒരു വൈകല്യ കാരണം ഈ സിനിമ എടുക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ അതിന്റെ ഒരു വൈകാരികമായി മാഡിപ്പം ഇത് തന്നെ ആക്കാമെന്ന് തീരുമാനിച്ചത് വേറെ ഒരുപാട് കഥകളുണ്ട് ഇതിന് എല്ലാത്തിലും അഭിനയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാം എനിക്ക് തരില്ലാത്തതുകൊണ്ട് എനിക്ക് ഒന്നേ കിട്ടും അതാണ് കടകണ്ണാവ നിന്റെ ഓർമ്മയ്ക്ക് ഇതിന് കടകണ്ണാവുന്ന ടൈറ്റിൽ രണ്ട് വേഷമാണ് എന്നോട് ചെയ്യാൻ പറഞ്ഞിരുന്നത് പക്ഷെ പിന്നെ അത് ചുരുങ്ങി ഒന്നായി അങ്ങനെ മൊത്തത്തിൽ എന്നെ കുറുക്കി കുറുക്കിയെടുത്തിരിക്കുകയാണ് സിനിമയിൽ കുറച്ചേ ഉള്ളു പക്ഷെ നല്ല ഒരു ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ് നമ്മുടെ സിനിമ പലരും എൻ്റെ വായിക്കാൻ തുടങ്ങിയ കാലത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകളെ നമ്മൾ ഇഷ്ടപ്പെടാൻ തുടങ്ങിയ കാലത്ത് ഇപ്പോൾ തറവാടും വിദേശത്ത് പോയ അച്ഛനും ഒക്കെ ആയിട്ടുള്ള ഒരു കഥ അത് രഞ്ജയം ഡയറക്ട് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ സിനിമ പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ട് മഹേഷ് പറഞ്ഞ പോലെ ഞങ്ങളും ഫോറിലാണ് ഷൂട്ട് ചെയ്തത് ഇവിടെ മഹേഷിന്റെ ഓണം കാനഡയിലാണ് ഷൂട്ട് ചെയ്തത് ഞങ്ങളുടെ ഓണം ശ്രീലങ്കിലാണ് ഷൂട്ട് ചെയ്ത് അങ്ങനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സിനിമയ്ക്ക് അല്ലെങ്കിൽ ഈ തിരക്കഥയ്ക്ക് ഒരു സാഹിത്യ രൂപം ഉണ്ടായിരുന്നില്ല തിരക്കഥയ്ക്ക് അങ്ങനെ വായനക്കാരുണ്ടായിരുന്നില്ല ഒരു സാഹിത്യ രൂപം അത് എം ടിയുടെ തിരക്കഥകൾ വായിച്ചിട്ടാണ് സിനിമയ്ക്ക് ഒരു സാഹിത്യമുണ്ട് എന്ന് നമ്മൾ സിനിമ ഉണ്ടായിട്ടുണ്ട് ലോകോത്തര തിരക്കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ അച്ചടിച്ച് എം ടിയാണ് അതിൻ്റെ ഒരു കാര്യങ്ങളെക്കുറിച്ച് അച്ചടിച്ച് അത് സാഹിത്യ രൂപമായി പുറത്തിറങ്ങി അതിന് ഇപ്പിൽ കാലത്ത് സിനിമാ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ആ തിര തിരക്കഥകൾ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട് ഞാൻ എം ടിയുടെ കഥകൾ വായിക്കുമ്പോൾ ഞാൻ തിരക്കഥയായിട്ടാണ് കാണുന്നത് എനിക്ക് എഴുതാനൊന്നും പറ്റില്ലല്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മാറുന്ന ഒരു സ്വഭാവമൊക്കെ പണ്ടുവരും ഉണ്ട് ഇപ്പോഴും ഇതൊക്കെ നോക്കുന്നു ഒരു ഉടമ്പടി ഉമയക്കാണൊരു രണ്ട് ചെറുകഥകൾ ഞാൻ വായിക്കാം അഡ്വാൻസ് കൊടുത്തോ അതായത് കഥ വായിക്കേ രണ്ട് ഒരു കഥ ഒരു പത്ത് പേജോ അല്ലെങ്കിൽ അഞ്ചു പേജോ നാല് പേജോട്ടുള്ള കഥ വായിച്ച് ഏതെങ്കിലും ഒരു ടി വിയിലോ 我说不了。